കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
Karunakara A U P school Elambulassery എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന കരുണാകരം അറ്റ് എഴുപത്തിയഞ്ച് വീടിന് തറക്കല്ലിട്ടു. സ്കൂൾ മുൻ മാനേജർ എം പി രാമകൃഷ്ണൻ നായർ, നിലവിലെ മാനേജരും കെ പി സി സി സെക്രട്ടറിയുമായ പി ഹരിഗോവിന്ദൻ എന്നിവർ ചേർന്ന് തറക്കല്ലിടൽ നിർവഹിച്ചു.
ഇന്നത്തെ ഈ തറക്കല്ല് കർമ്മം നിർവഹിച്ച കരുണാകരം എന്ന ഈ ഭവനത്തിന്റെ തറക്കല്ലിടാൻ നമുക്ക് ലഭിച്ചത് നമ്മുടെ സ്കൂളിന്റെ സ്ഥാപക മാനേജറായ കരുണാകര മേനോന്റെ മകനെ തന്നെയാണ് എന്നുള്ളത് നമുക്കേറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ നമ്മുടെ വിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചത്. അതിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇന്ന് നടന്നത്.
P T A president K K Shoukath അധ്യക്ഷത വഹിച്ചു. K Ramadasan, P M Narayanan, Thomas Antony, Vijitha teacher, A Gopinathan, A Sivasankaran, P Hamsa, B Unnikrishnan, G K Babu Narayanan, A Sugandhi, P Haridasan, K Madhavakumar എന്നിവർ സംസാരിച്ചു.
എളമ്പുലാശ്ശേരിയുടെ എഴുപത്തഞ്ചാം വാർഷികാഘോഷം നമ്മളതിനെക്കുറിച്ച് ആലോചന നടത്തിയപ്പോൾ തന്നെ ഉണ്ടായ ഒരു ചിന്ത, വിദ്യാലയങ്ങളിൽ പലതരത്തിലുള്ള ആഘോഷങ്ങളുണ്ടാവും, ആ ആഘോഷങ്ങളുടെ സ്മാരകങ്ങളുണ്ടാവും, അതൊക്കെ നിലനിൽക്കുന്നുണ്ടാവും. അത് വിദ്യാലയത്തിൽ എത്തുന്നവരാണ് സാധാരണയായി കാണാറുള്ളത്. നമ്മൾക്കുണ്ടായ ചിന്ത, നമ്മുടെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി എന്തെങ്കിലും ഒന്ന് നാട്ടിൽ നല്ലൊരു സ്മാരകം നിലനിൽക്കണമെന്ന ഒരു ചിന്തയാണ് ഈ വീട് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന അർഹതയുള്ള ഒരു കുട്ടിക്ക് വീട് നിർമ്മിക്കുക എന്ന ചിന്തയിലേക്ക് എത്തിച്ചത്.